കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്, കഞ്ഞി തീർന്നു പോയി. കഞ്ഞിക്ക് ഇവിടെ നല്ല ഡിമാൻഡ്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം കരുനാഗപ്പള്ളിയിലാണ്. Karunagappally കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവാണ്. Karunagappally തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ചിത്ര ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേശീയപാതയുടെ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം വലിയ ട്രാഫിക് ബ്ലോക്കാണ് Karunagappally നഗരത്തിൽ അനുഭവപ്പെടുന്നത്. അതുമാത്രമല്ല, കേരളത്തിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. ടോപ്പ് 1 ആകാൻ സാധ്യതയുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം Karunagappally. അത്രയ്ക്ക് വികസനമാണ് Karunagappally യിൽ ഈ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. കിടിലൻ നഗരം, കിടിലൻ നഗരം. നമ്മുടെ സ്വന്തം നാടായതുകൊണ്ട് പറയാനല്ല, അടിപൊളി സ്ഥലമാണ് Karunagappally. KL 23. അതെ, പച്ചടി, പച്ചടിയല്ലേ? പച്ചടി എന്താ പറയുക? തീയൽ, നാരങ്ങ അച്ചാർ, പപ്പടം. ഊണിൻ്റെ കൂടെ ഉള്ളത് പപ്പടം, പരിപ്പ്, പച്ചടി, തീയൽ, നാരങ്ങ അച്ചാർ. പപ്പടവും
മറ്റേ തേങ്ങാപ്പാലിന്റെ അത് ചുവന്ന കറിയാണോ? മറ്റേതാ? ശീലാവ് തുണ്ടൻ പീസാണോ?
നമ്മുടെ Karunagappally യിലെ സ്ഥിരം സ്പോട്ടാണ് Chithra hotel.
അത് ചുമന്ന കറിയാണോ?
ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതൊരു 3 കറി എടുത്തോ. വറുത്ത മീൻ ഏതാ ഉള്ളത്? ചൂരയുണ്ടോ? അതൊരു
അടിപൊളി.
5 2 ശീലാവ് മതി കേട്ടോ. രണ്ട് കറി. ഗ്രേവി കുറച്ച് കൊടുത്തേക്കണേ, കറി കുറച്ച് കൂടുതൽ.
കപ്പയുണ്ടല്ലേ? നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ എന്തുണ്ട്? ഫ്രൈ ഫ്രൈ ഫ്രൈ
കൊഞ്ചുകറിയുണ്ട്, ഫ്രൈ ഇപ്പോൾ ആയത് ചൂര, പിന്നെ ചൂടത്തോരനുണ്ട്.
ചൂരയിടും, ചൂടത്തോരൻ,
കറി
കറി കൊഞ്ചിടണം, കൊഞ്ചിടും,
കൊഞ്ചുകറി
കൊഞ്ചുകറി ഉണ്ടോ?
കൊഞ്ചുകറി ഇടും.
തീയലാണോ?
തീയൽ
വേറെ എന്താ ഉള്ളത്? 6 മീൻ ശീലാവ്.
ഊണിൻ്റെ കൂടെ മോരുണ്ട്. 60 രൂപയുടെ ഊണാണ് വാഴയിലയിൽ.
സാമ്പാർ വേണ്ട കേട്ടോ. എനിക്ക് പുളിശ്ശേരി, മോരും പരിപ്പും മതി.
സ്പെഷ്യൽ അത് കൊഞ്ചുകറിയല്ലേ? കൊഞ്ചുകറി ചൂട, ആ ചൂട പറഞ്ഞിരിക്കുക.
ചൂട വേണം.
ഒരു ഫ്രൈയും കൊടുത്തു. ചൂര ഫ്രൈ അല്ലേ?
ചൂര അതെ.
ചൂര ഫ്രൈ, ആ ചൂര ആ.
അല്ലെങ്കിൽ ലോഞ്ചാണോ?
ചൂടത്തോരൻ സ്പെഷ്യൽ. ഓ, കൊഞ്ച് കറി, കൊഞ്ച് കറിയാണോ?
അച്ഛൻ ഇവിടെ വന്നിരുന്നാണോ കഴിച്ചത്?
കൊള്ളാം
ആ.
ഇവിടെ നിന്നാണോ കഴിച്ചത്?
കൊള്ളാം.
മതി മതി, ഇത്രയും മതി.
അടുത്ത സ്പെഷ്യൽ ചൂര ഫ്രൈ. നല്ല ഫ്രഷായിട്ട് നമ്മൾ ആദ്യത്തൂണ് നമുക്കാവുള്ളത്. കാരണം
ഇപ്പൊ എത്രയായി? 4
അടിപൊളി. ഓ,
എല്ലാം
ആണ് കേട്ടോ, ഫ്രഷ്, എല്ലാം ഫ്രഷാണ്. ഈ പിന്നെ ചെമ്മീൻ ഫ്രഷാണ്. ഇത് ചൂടത്തോരനാണ് നോക്കട്ടെ. നമ്മുടെ പപ്പടം താഴെ വേണം, അതെടുത്ത് മാറ്റി വയ്ക്കാം. കൊള്ളാം, അടിപൊളി ചൂടത്തോരൻ അടിപൊളി.
ഈ മുളകിന്റെ
കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നതാണ്, കഞ്ഞി തീർന്നു പോയി. കഞ്ഞിക്ക് ഇവിടെ നല്ല ഡിമാൻഡ്, നല്ല തിരക്കുള്ളൊരു കടയാണ്. കഞ്ഞി നമുക്ക് കിട്ടിയില്ല, അത് കാരണം ഊണ് കഴിച്ച്, ഊണ് നേരത്തെയും കഴിച്ചിട്ടുണ്ട്, നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇവിടുത്തെ ഊണിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അപാര സംഭവം തന്നെ.
വേണ്ട വേണ്ട വേണ്ട, ഇന്ന് വന്നിട്ടില്ലേ പുള്ളിയൊക്കെ? രാവിലെ വീട്ടിൽ വന്നായി, ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞായിരുന്നു.
പുളിശ്ശേരിയും കൊള്ളാം. ഈ പുളിശ്ശേരിയും മീൻകറിയും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മുടെ എല്ലാ വീഡിയോയിലുള്ളത് നല്ല പുളിശ്ശേരി നല്ല മീൻകറിയാണെങ്കിൽ ടേസ്റ്റ് ഇരട്ടിയാവും. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, കട വയ്ക്കുന്ന ഈ കട വയ്ക്കുന്ന Karunagappally മാർക്കറ്റ് റോഡിൽ തന്നെ നമുക്ക് ഈ ജംഗ്ഷൻ ഒരു പേരില്ലേ,
ഏത്? കൃഷ്ണ തിയേറ്ററിന് കിഴക്ക് വശം.
KSRTC Krishna തിയേറ്ററിൻ്റെ പിന്നെ കിഴക്ക് വശം.
Krishna theatre കിഴക്ക് വശം.
അല്ല, വേറെ ഈ ജംഗ്ഷന് വേറെ പേരില്ലല്ലോ, വേറെ പേരില്ല.
ഇതേ ഉള്ളൂ.
ഇത്
260.
260.
260.
നമ്മുടെ ഈ റേറ്റൊക്കെ എങ്ങനെയായിരുന്നു ഇവിടെ? ഊണിന് 60 രൂപ അല്ലേ?
ഊണിന് 60, മീനില്ലാതെ. മീൻ സഹിതമാകുമ്പം 100.
100 രൂപ. റേറ്റ് വളരെ കുറവാണല്ലേ?
ആ, ഇത് 10-36 കൊല്ലമായതാണ്.
റേറ്റ് 36 വർഷമായി. നമ്മുടെ ഈ കറക്റ്റായിട്ട് market road
Market road, market road Krishna തിയേറ്ററിൻ്റെ കിഴക്ക് വശം.
കൃഷ്ണ തിയേറ്റർ, കൃഷ്ണ തിയേറ്ററിൻ്റെ കിഴക്ക് വശം.
ആ ആ കിഴക്ക് വശം.
എന്തായാലും ഈ Karunagappally വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഞാനൊക്കെ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പേ കഴിക്കുന്ന ആളാണ്, ഇപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആളൊന്നുമല്ല. ഞാൻ ഒരുപാട് വർഷം ഇത്
ആ, കക്ക ഇന്നില്ലായിരുന്നു, ഇന്ന് കിട്ടിയില്ല.
കക്ക ഫ്രൈ വളരെ വളരെ ഗംഭീരം. അത് തിരക്കിയാണ് ഇന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ. ശരിയാ, ശരി ഇട്ടുണ്ടോ ഇത്?
ആ ആ.